ഹലോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ പൊട്ടിയ ഫോൺ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ പഴയ ഫോൺ, അല്ലെങ്കിൽ നമ്മുടെ തറയിലൊക്കെ വീണിട്ട് പൊട്ടിയ ഫോൺ ഉണ്ടാവും അല്ലേ? ഈ പഴയ പൊട്ടിയ ഫോണിന് ഒരു റീയൂസ് ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നൊരു പഴയ പൊട്ടിയ ഫോണായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കാമെന്ന് കരുതി വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൊടുക്കണ്ട, ഇത് വെച്ചൊരു കിടിലായിട്ട് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാനിതിലേക്ക് റെഡ് കളർ പെയിൻറ്റ് എടുത്തിട്ട് ഒരു ഫ്ലവർ വരച്ച് കൊടുക്കുവാണേ. അതിനുശേഷം നമ്മൾ സ്കൈ ബ്ലൂ പെയിൻറ്റ് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഒരു ഫ്ലവർ വരച്ച് കൊടുക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് ഫ്ലവറൊക്കെ വരച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഫ്ലവർ വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട് ഇതിന് തണ്ടൊക്കെ വരച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ അതേ ഗ്രീൻ കളർ വെച്ചിട്ട് നമ്മൾ കുറച്ച് ലീവ്സൊക്കെ വരച്ച് കൊടുക്കുകയാണ്. ഒന്ന് ജസ്റ്റ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ലീവ്സിനെയൊക്കെ പോലെ. അപ്പോൾ നമുക്ക് ഇതിനകത്തൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ ഇതിനകത്ത് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഗ്രീൻ കളർ വെച്ചിട്ട് ഇതിന് ചെറുതായിട്ടൊന്ന് ലീഫ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇതാ അതിവിടെ സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് യെല്ലോ കളർ പെയിൻറ്റ് വെച്ചിട്ട് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പം നമുക്ക് ഒരു ചെറിയൊരു ഗാർഡൻ്റെ ഫീലൊക്കെ കിട്ടുന്നില്ലേ. എന്നിട്ട് നമ്മൾ ഡാർക്ക് കളർ പെയിൻറ്റ് വെച്ചിട്ട് ചെറുതായിട്ട് ഒന്നും കൂടെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മുടെ പൊട്ടിയ പാർട്ടിൻ്റെ ഇതേ ഈ ബോഡി പാർട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബ്രൗൺ കളർ പെയിൻറ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഫോട്ടോ ഫ്രെയിമൊക്കെ വെക്കുമ്പോഴത്തേക്കും സൈഡിലായിട്ട് കിട്ടില്ലേ ഒരു ബ്രൗൺ കളർ, അതുപോലെ ഒരു ബ്രൗൺ കളർ പെയിൻറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഗ്ലൂ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആദ്യം വരച്ച ആ ഡിസ്പ്ലേ ഇതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീനറി ആയിട്ടില്ലേ. ദാ ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണാം.
അപ്പം ഞാൻ ഇത് വോളിൽ ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. നമ്മൾ പൊട്ടിയ പഴയ കളയാൻ വെച്ചിരുന്ന ഫോൺ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു കുട്ടി ക്യൂട്ടായിട്ടുള്ള ഒരു സീനറി ഉണ്ടാക്കിയെടുത്തത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അത്രയ്ക്കുള്ളൂ. Thank you.